ഇവിടെ വാടാ, ഇവിടെ വാ. ആരെ ദിക്ക് കല്ലിട്ടച്ച് ഇവിടെ? ഇതാരാ എണ്ണ ടാങ്കില് ഫുള്ള് കല്ലിട്ട്? ഇനിയിപ്പോ ഇത് ചാട്ടാവോ? ആരിട്ടത് ദീക്ക്? ഇജ്ജെന്തിനാ ദീക്ക് എണ്ണ ദീക്ക് ഇട്ടത്? അത് കേടരൂല വണ്ടി? ഇല്ലേ? ഇല്ല. അല്ലോ, ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരും. എവിടൊക്കെയാണ് അപ്പൊ ഇത് വാരിട്ടിക്കണ്? അടച്ചോനെ, എനിക്ക് ഞാൻ വടിയെടുക്കട്ടെ, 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 വടിയെടുക്കട്ടെ. ആരാ? വണ്ടി കേടുവരുത്തിയാ? സമാധാനമല്ലല്ലേ? വടി കേടുവരുത്തിയാ? ആ മണ്ണാരുടെ വാരിട്ടതേക്ക്? അപ്പൊ വണ്ടി കേടുവരൂലേ? എന്നാ എനിക്ക് ഐസ്ക്രീം ചെയ്യട്ടാ. അജ് വണ്ടി കേടുവരുത്തിയില്ല? വണ്ടി കേടുവരുത്തിയൊരു ഐസ്ക്രീം ചെയ്യണ. സോറി അറി, വണ്ടി കേടുവരുത്തി. ഇങ്ങനെ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ, ഇങ്ങനെ പറ. സോറി പപ്പ പറ. നീ ചെയ്യരുതിട്ടാ, വണ്ടി കേടില്ലേ? ഇഷ്, ആണ്ട് നോക്ക്, അത് ഫുള്ള് ഇതൊക്കെ മണ്ണ് വാരിട്ട് നോക്കെ.
ഇതെന്താടാ ഈ കാട്ടിക്കണേ?
അവിടെ മാത്രല്ല, അതിന്റെ ഉള്ളിലൊക്കെ ഇട്ടിക്കണത്, അതിന്റെ ഉള്ളിലൊക്കെ കല്ലാണ്.
പപ്പന്റെ ബുള്ളറ്റുമ്മ എന്തിനാ മണ്ണ്? ആര് പപ്പന്റെ ബുള്ളറ്റുമ്മ മണ്ണ് വാരിട്ട്?
ആരാ മണ്ണിട്ടത്? ചെരുപ്പിടാതെ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞിക്കണ എന്നോട്. ചെരുപ്പോടെ, ചെരുപ്പോടെ, ചെരുപ്പിട്, ചെരുപ്പിട്. ഇതൊക്കെ പപ്പ ചെരുപ്പിട്ട് അതേമാതിരി ചെരുപ്പിട്ടോക്കെ. ആണ്ടോക്കിമ്മ, അത് ഫുള്ള് മണ്ണാണ്. ഇപ്പൊ അത് എങ്ങനെ ടാങ്ക് എങ്ങനെ തുറക്കുക? ടാങ്ക് തുറക്കുമ്പോ അതൊക്കെ കൂടെ അതിക്ക് വീണാലാ? അന്നെ ഞാൻ ഇന്ന് പപ്പക്ക് 2000 റുപ്യ പണി ഒപ്പിച്ചു തരില്ല ജി. ഇങ്ങനെ റെഡി അടിച്ചാലാ? അടിച്ചട്ടാ, അടിച്ചട്ടാ. എന്നാ വാ, പോവാ, വാ. എന്നാ എനിക്ക് ഐസ്ക്രീം ചെയ്യട്ടാ പോകുമ്പോ. ഉമ്മച്ചി വേണോ? എന്നാ വാ.